പ്രേക്ഷകരെ, santhwanam 2 ഇനി കഥ വഴിത്തിരിവിലേക്കോ? നമ്മുടെ ആ ഒരു രണ്ട് കുടുംബങ്ങൾ ഇനി കൃഷ്ണമംഗലവും ദേവമംഗലവും ഒന്നാകാൻ നമ്മുടെ മീനാക്ഷി ഒരു കാരണക്കാരിയാകുമോ? അതിനുള്ള സൂചനകളാണ് പ്രേക്ഷകരെ ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. വേറെ നമ്മൾ നമ്മുടെ മീനാക്ഷി ഇങ്ങനെ കുളിച്ചൊരുങ്ങി, രാവിലെ കുളിച്ചൊരുങ്ങി ഇങ്ങനെ പുറത്തൊക്കെ വരുമ്പോൾ നമ്മുടെ മിത്ര അപ്പുറത്ത് കൃഷ്ണമംഗലത്ത് ഇങ്ങനെ കോലം വരയ്ക്കുകയായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ മിത്രയുമായിട്ട് കൂട്ടുകൂടാൻ വേണ്ടി നമ്മുടെ മീനാക്ഷി ഷൂ ഷൂ എന്നൊക്കെ പറഞ്ഞ് മിത്രയെ വിളിക്കുകയും സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ മിത്ര ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് എന്താ വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ മീനാക്ഷി എന്തൊക്കെയോ ഇങ്ങനെ പറയാൻ പോകുമ്പോൾ നമ്മുടെ ബാലൻ നമ്മുടെ മീനാക്ഷിയുടെ പുറകിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മീനാക്ഷി കാണുന്നില്ല, പക്ഷെ മിത്ര ബാലനെ കണ്ടിട്ട് ഇങ്ങനെ ഓടിപ്പോകുന്നുണ്ട് അകത്തേക്ക്. അപ്പൊ നമ്മുടെ മീനാക്ഷി ഇവളെന്തിങ്ങനെ ഓടുന്നേ എന്ന് ചോദിച്ചിങ്ങനെ തിരിയുമ്പോൾ നമ്മുടെ ബാലനെ ആയിരിക്കോട്ടെ കാണുന്നത്. അപ്പൊ ബാലൻ ഗോമതി എന്ന് പറഞ്ഞിങ്ങനെ ഒച്ചയെടുക്കുന്നത് രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അവിടെ ഒരു പൊട്ടിത്തെറിക്കുള്ള ഒരു എല്ലാ വകയും നമ്മുടെ മീനാക്ഷി ഒരുക്കിയിട്ട് കഴിഞ്ഞു. ഇനി നമ്മുടെ മീനാക്ഷി കാരണം പോകെ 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 ഈ രണ്ടു കുടുംബങ്ങളെ ആ ഒരു ശത്രുത അവസാനിക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.